ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാതെ ഒരു kayppakka mezhukkupuratti ചെയ്താലോ? കയ്പ് എന്ന പേര് പറഞ്ഞിട്ട് ഇനി ആരും kayppakka mezhukkupuratti കഴിക്കാതിരിക്കില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ വളരെ നൈസാക്കിയിട്ട് നമ്മുടെ kayppakka ഇവിടെ അരിഞ്ഞു വയ്ക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അരിയാട്ടോ. ചിലർ നീളത്തിലരിയുന്നവരുണ്ട്, അതൊക്കെ നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഞാനിതിൽ കുരു ഇടുന്നില്ല, കുരു കളഞ്ഞിട്ടാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് മൊത്തം അരിഞ്ഞ് വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ kayppakka മൊത്തമായിട്ട് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏത് ഷേപ്പ് വേണമെങ്കിൽ അരിയാം, പക്ഷേ നല്ല നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം സവാളയാണ്. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തേക്കുന്നത്, കുറച്ച് അധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എണ്ണ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കറിവേപ്പില ഒന്ന് ജസ്റ്റ് വാടി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി, കാരണം നമ്മുടെ മുളക് കരിഞ്ഞു പോകാതെ നോക്കണമല്ലോ. അങ്ങനെ നമ്മുടെ മുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി, സവാളയും നല്ല കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഈ ഉപ്പ് നമ്മളെ സഹായിക്കും. അപ്പം ഇനി സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ, അതുവരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. സവാള ഒരുപാട് വാടിപ്പോവാതെ ഒരു പകുതിയൊക്കെ വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന kayppakka അല്ലെങ്കിൽ Paavakka നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കറണ്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കറി സ്റ്റാർട്ട് ചെയ്ത് വെച്ച സ്ഥിതിക്ക് നമുക്കിനിപ്പോൾ പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ലൈറ്റ് കുറവുണ്ടായിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പാവയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ വെള്ളമോ വേറെ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ kayppakka ഒന്ന് വാടി വരട്ടെ. kayppakka അവിടെ ഇരുന്ന് വാടുന്ന സമയം കൊണ്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് കുറച്ചധികം കയ്പ്പയ്ക്കുള്ളതുകൊണ്ട് കുറച്ചധികം സമയം എടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ കയ്പ്പയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പും മുളക് പൊടിയൊക്കെ നിങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ കയ്പ്പയ്ക്കയുടെ ബാക്കി വേവിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ നേരത്തെ ഈ പൊടികളൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നത് നമ്മൾ ഈ kayppakka വാടി വരുന്ന സമയത്ത് പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിക്കുന്നില്ല. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ആ ഒരു ആവിയിലായിരിക്കും ഇത് വേവുന്നത്. നമ്മളിത് തുറന്ന് വെച്ചിട്ട് ആ എണ്ണയിൽ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ kayppakka mezhukkupuratti റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.